യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്ക് വനിതാ അഭിഭാഷകയുടെ ദുരൂഹ ഫോൺ കോൾ ലഭിച്ചതായി റിപ്പോർട്ട്. വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവായെന്നും തീയതി നിശ്ചയിച്ചുവെന്നും അഭിഭാഷക പറഞ്ഞതായി നിമിഷപ്രിയ വെളിപ്പെടുത്തി. നിമിഷപ്രിയയുടെ ശബ്ദ സന്ദേശം മനോരമ ന്യൂസിന് ലഭിച്ചു. അതേസമയം റംസാൻ മാസത്തിൽ നടപടിക്ക് സാധ്യതയില്ലെന്നും മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം പറയുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ യമൻ പ്രസിഡന്റ് റഷദ് അൽ അലിമി അംഗീകരിച്ചിട്ടില്ലായിരുന്നെന്നും യമനിലെ ഇന്ത്യൻ എംബസി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. വിമതരായ ഹൂതികളുടെ നിയന്ത്രണത്തിലാണ് കേസെന്നും എംബസി വ്യക്തമാക്കി. ഇതോടെയാണ് വിമതരുടെ പ്രസിഡന്റും ഹൂതി സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ നേതാവുമായ മെഹദി അൽ മഷാത്താണ് വധശിക്ഷ ശരിവച്ചത് എന്ന് വ്യക്തമായത്. തലാൽ അബ്ദു മഹദി എന്ന യുവാവ് കൊല്ലപ്പെട്ട കേസിലാണ് സനായിലെ ജയിലിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ നിമിഷപ്രിയ കഴിയുന്നത്. പാലക്കാട് ചിറ്റലഞ്ചേരി സ്വദേശിയാണ് നിമിഷപ്രിയ. രണ്ടായിരത്തി പതിനഞ്ചിൽ തലാലിന്റെ സ്പോൺസർഷിപ്പിൽ നിമിഷപ്രിയ സനായി ക്ലിനിക്ക് ആരംഭിച്ചിരുന്നു. പിന്നീട് സഹപ്രവർത്തകയുമായി ചേർന്ന് തലാലിനെ വധിച്ചെന്ന കേസിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് നിമിഷപ്രിയ അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപതിൽ വിചാരണ കോടതി വധശിക്ഷ വിധിച്ചു. വിധിക്കെതിരായ അപ്പീലുകൾ വിവിധ കോടതികളും തള്ളിയിരുന്നു.